രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളത്തിൽ ബി ജെ പി അധികാരത്തിലെത്തുമെന്നും തെരഞ്ഞെടുപ്പിന് ഒരുങ്ങാനുമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ സംസ്ഥാനത്തെത്തിയപ്പോൾ ആഹ്വാനം ചെയ്തത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണ് ബി ജെ പി വലിയ മുന്നേറ്റത്തിന് തയ്യാറാകുന്നത്. അമിത്ഷായുടെ നേതൃത്വത്തിൽ നടന്ന ഉന്നതതല യോഗത്തിൽ മിഷൻ കേരള ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കാനാണ് നിർദ്ദേശം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം, തൃശൂർ എന്നീ കോർപ്പറേഷനുകൾ പിടിച്ചെടുക്കുകയെന്നതാണ് പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന്. ബി ജെ പിക്ക് സ്വാധീനമുള്ള രണ്ട് കോർപ്പറേഷനുകളാണ് തിരുവനന്തപുരവും തൃശൂരും. ഇതുകൂടാതെ പത്ത് മുനിസിപ്പാലിറ്റികളിൽ അധികാരം പിടിക്കാനും ഇരുപത്തിയൊന്നായിരം വാർഡുകളിൽ വിജയം ഉറപ്പിക്കാനും യോഗത്തിൽ അമിത്ഷാ നിർദ്ദേശിച്ചു. ആലപ്പുഴ, കൊല്ലം, പത്തനംതിട്ട, തിരുവനന്തപുരം ജില്ലകളിലെ അയ്യായിരം വാർഡ് പ്രതിനിധികളുടെ സമ്മേളനമാണ് പുത്തരിക്കണ്ടം മൈതാനത്ത് നടന്നത്. ബാക്കിയുള്ള പത്ത് ജില്ലകളിലെയും വാർഡ് പ്രതിനിധികൾ പഞ്ചായത്ത് തലത്തിൽ ഒന്നിച്ച് ഈ യോഗത്തിൽ വെർച്വലായി പങ്കെടുത്തു. രാജീവ് ചന്ദ്രശേഖർ പ്രസിഡന്റായ ശേഷം വികസിത ടീം എന്ന പേരിൽ ഓരോ വാർഡിലും പ്രത്യേകം തെരഞ്ഞെടുത്ത അഞ്ചു പേരാണ് യോഗത്തിൽ പങ്കെടുത്തത്. വാർഡ് ഭാരവാഹികൾക്ക് പുറമെയാണ് ഈ വികസിത ടീമിന്റെ പ്രവർത്തനം. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത് മുതൽ സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുക്കുന്നത് എങ്ങനെയെന്നു വരെയുള്ള പ്രവർത്തനത്തിന്റെ ഏകോപനമാണ് ഇവർ ചെയ്യുന്നത്. ഇതിനായി വരാഹി എന്ന സ്വകാര്യ ഏജൻസിയും പ്രവർത്തിക്കുന്നുണ്ട്. ഓരോ വാർഡിനും ഓരോ പഞ്ചായത്തിനുമായി പ്രകടന പത്രിക തയ്യാറാക്കും. കേരളത്തിലെ ഏകദേശം പതിനേഴായിരത്തി തൊള്ളായിരം വാർഡുകളിൽ ബി ജെ പിക്ക് ഭാരവാഹികൾ ഉണ്ട്. ഇതിൽ പതിനായിരം വാർഡുകളിൽ ജയമാണ് ലക്ഷ്യം. നിലവിൽ ആയിരത്തി അറുന്നൂറ്റി അൻപത് വാർഡുകളിലാണ് ബി ജെ പി ജയിച്ചത്. പത്ത് നഗരസഭകളും തിരുവനന്തപുരം, തൃശൂർ കോർപ്പറേഷനുകളും ലക്ഷ്യത്തിലുണ്ട്. ബി ജെ പിയുടെ പുതിയ സംസ്ഥാന കാര്യാലയം ഉദ്ഘാടനം ചെയ്യാനും പ്രവർത്തക കൺവെൻഷനിൽ പങ്കെടുക്കാനുമായി കേരളത്തിലെത്തിയ വേളയിലാണ് അമിത്ഷാ ബി ജെ പി ഉന്നതതല യോഗത്തിൽ പങ്കെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഭരണം പിടിക്കുക എന്ന വലിയ ലക്ഷ്യത്തിലേക്കുള്ള ചവിട്ടുപടിയായിട്ടാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ബി ജെ പി കാണുന്നതെന്നാണ് അമിത്ഷായുടെ പ്രഖ്യാപനം. കേരളത്തിലെ ജനങ്ങളോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. രണ്ടായിരത്തി പതിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ പതിനൊന്ന് ശതമാനം വോട്ടായിരുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനാറ് ശതമാനവും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത് ശതമാനവുമാക്കി നിങ്ങൾ ഉയർത്തി. ഇനി ബി ജെ പിയെ അധികാരത്തിലെത്തിക്കാനുള്ള സമയമായി. രണ്ടായിരത്തി ഇരുപത്തി ആറ് എൻ ഡി എ സർക്കാർ കേരളത്തിൽ അധികാരത്തിലുണ്ടാവണം. നൂറുകണക്കിന് നമ്മുടെ സഹപ്രവർത്തകരെ മതതീവ്രവാദികളും എൽ ഡി എഫും കൊന്നു തള്ളിയപ്പോഴും നമ്മുടെ ലക്ഷ്യവും അവരെല്ലാം മരിച്ചതും കേരളം ബി ജെ പി ഭരിക്കുന്നത് കാണാനാണ്. വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇരുപതിനായിരത്തിലധികം സീറ്റുകൾ വിജയിക്കുകയും ഇരുപത്തഞ്ച് ശതമാനം വോട്ടുകൾ നേടുകയും വേണം. ബഹുഭൂരിപക്ഷം തദ്ദേശ സ്ഥാപനങ്ങളിലും ബി ജെ പി അധികാരത്തിലെത്തണം. എൽ ഡി എഫിനും യു ഡി എഫിനും പറയാനുള്ളത് അഴിമതിയുടെ മുൻകാല ചരിത്രമാണ്. കരുവന്നൂർ തട്ടിപ്പ്, Exalogic life mission, K phone P P kit എന്നിങ്ങനെ നൂറുകണക്കിന് അഴിമതിയുടെ പട്ടികയുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ വിദേശത്താണെങ്കിലും അദ്ദേഹത്തോട് പറയുകയാണ്, രാജ്യത്ത് സർക്കാർ സ്പോൺസർ ചെയ്ത ഏറ്റവും വലിയ തട്ടിപ്പാണ് സ്വർണ്ണക്കള്ളക്കടത്ത്.